ഇന്നത്തെ വീഡിയോ നിലപ്പനയെക്കുറിച്ചാണ്. അപ്പോൾ നിലപ്പന എന്ന് പറയുന്നത് നമ്മുടെ റോഡ് സൈഡുകളിലും പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു അമൂല്യമായിട്ടുള്ള ഒരു ഔഷധമാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ ഇത് വെട്ടിപ്പറിച്ച് കളയുകയും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഇത് ഇതാണ് ഈ നിലപ്പന എന്ന് പറയുന്നത്. ഇപ്പോൾ മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടി പലരും വ്യാവസായികമായിട്ട് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന നിലപ്പനയുടെ പ്രത്യേകത ഇത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനയുടെ രൂപത്തിലുള്ള ഒരു ചെറിയ പുൽച്ചെടി എന്ന് പറയും, പുല്ല് പോലെയുള്ള ചെടി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ കിഴങ്ങാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്, ഇലയും ഉപയോഗിക്കുന്നുണ്ട്. ഈ ഇല മണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ ഇലയുടെ അറ്റത്തു നിന്നാണ് തൈ ഉണ്ടാവുന്നത്. ഈ കാണുന്നതാണ് തൈ. ഇലയുടെ അറ്റം മണ്ണിൽ മുട്ടിയാൽ അവിടെ നിന്ന് തൈ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് നട്ടാണോ നട്ടുമല്ല, ചെടിയിൽ കടയ്ക്കുന്നുമല്ല ഇതിൻ്റെ വിത്ത് തൈ ഉണ്ടാവുന്നത്, പുതിയ തൈകളുണ്ടാകുന്നത്. മണ്ണിൽ എവിടെ വന്ന് മുട്ടുന്നുവോ ഈ ഇലയുടെ അറ്റം വന്ന് മണ്ണിൽ മുട്ടിയാൽ അവിടെ ഉടനെ ഒരു തൈ അവിടെ നിന്ന് രൂപപ്പെടും. അങ്ങനെയാണ് ഇതിൻ്റെ വംശം വർദ്ധിക്കുന്നത്. ഇതിൻ്റെ കിഴങ്ങ് ആണ് മെയിനായിട്ടുള്ള മരുന്ന്, ഇലയും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, നിലപ്പനയെക്കുറിച്ചുള്ള ഗുണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇത് സംസ്കൃതത്തിൽ താലിമൂലി, താലമൂലിക എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. പനയുടെ രൂപത്തിലുള്ള ഒരു ചെറിയ പുൽച്ചെടി എന്ന് ഞാൻ പറഞ്ഞു. കറുത്ത മുസലി എന്നും ചിലർ ഇതിനെ പറയാറുണ്ട്. ഇലകൾ കൂർത്തിരിക്കും, ഇലയ്ക്ക് ഇല കൂർത്തിട്ട് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കിഴങ്ങ് മണ്ണിനടിയിൽ വളർന്നുകൊണ്ടേയിരിക്കും. പൂക്കൾ മഞ്ഞ നിറം, കായ്കൾ ക്യാപ്സൂൾ പോലെ, അതിനകത്ത് കറുത്ത് തിളങ്ങുന്ന വിത്തുകളുണ്ടാവും. ആ വിത്തുകൾ നിലത്ത് വീണാലും തൈകളുണ്ടാകുന്നുണ്ട്. അതിന് അതിനും കൂടുതൽ തൈകളുണ്ടാകുന്ന ഇലയുടെ അറ്റത്തു നിന്നാണ്. ഇലയുടെ അറ്റം മണ്ണിൽ തൊടുമ്പോൾ അവിടെ നിന്ന് പുതിയ തൈകളുണ്ടാകുന്നു. കിഴങ്ങ് മരുന്ന്. നിലപ്പനയുടെ കിഴങ്ങ് അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം മാറും. അപ്പോൾ മഞ്ഞപ്പിത്തത്തിന് ഒരൊറ്റമൂലിയാണ് ഈ നിലപ്പന എന്ന് പറയുന്ന ചെടി. ചുമയ്ക്ക് മരുന്ന്. ഇല കഷായം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ചുമ മാറിക്കിട്ടും. സ്ത്രീകൾക്കുണ്ടാകുന്ന മൂത്രച്ചൂടിന് ലൈംഗിക ദൗർബല്യം കിഴങ്ങ് പൊടിച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുക. പുരുഷന്മാർക്കുണ്ട് മൂത്രച്ചൂടിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് പുരുഷന്മാർക്കുണ്ടാകുന്ന ലൈംഗിക ദ- ദൗർബല്യത്തിനും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. നിലപ്പനയിൽ നിന്ന് അരിഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. ഇത് വേറെ വലിയ പ്രത്യേകത, എലിയുടെ ഇഷ്ടഭക്ഷണമാണ്. എലിയുടെ മരുന്നായിട്ട് എലി ഉപയോഗിക്കുന്നത് ഇതിൻ്റെ കിഴങ്ങുകളാണ്. കിഴങ്ങുകൾ കഴിച്ചു കഴിഞ്ഞാൽ എലികൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകുന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ എലികളുടെ മെയിൻ ഭക്ഷണമായിട്ടാണ് ഇത് പറമ്പുകളിലുള്ള ഇത് എലി അതിൻ്റെ കടയ്ക്കുന്ന കിഴങ്ങുകൾ സ്ഥിരം പറി കടിച്ച് പറിച്ചെടുത്ത് കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലപ്പന ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചട്ടി ചെടിച്ചട്ടിയിൽ എവിടെ വേണമെങ്കിലും നട്ടു വളർത്താം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊരു പ്രത്യേകത, ദേശപുഷ്പങ്ങളിൽ ഒന്നാണ് ഈ നിലപ്പന. കർക്കിടക മാസത്തിൽ നിലപ്പന ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ദേശപുഷ്പങ്ങളിൽ പെട്ടിട്ടുള്ള കർക്കിടക മാസത്തിൽ സ്ഥിരമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചെടി ഔഷധ സസ്യം കൂടിയാണ് നിലപ്പന. അപ്പോൾ ഇത് ചെടിച്ചട്ടിയിലും ബാക്കിയുള്ളിടത്തൊക്കെ നട്ടു വളർത്തിയാൽ തൈ ഉണ്ടാവുന്നത് കാണാനും അറ്റത്ത് തൈ ഉണ്ടാവുന്നത് കാണാനും അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള പൂവുണ്ടാവുന്നതും മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ നിലപ്പനയെക്കുറിച്ചുള്ള കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. നന്ദി, നമസ്കാരം.